വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായവരെ തിരയുന്നതിൽ സജീവമായി മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകർ. ഇന്ന് 30-ഓളം വരുന്ന ട്രോമാ കെയർ പ്രവർത്തകർ ചൂരൽമല മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം വരെ തിരച്ചിൽ നടത്തുകയാണ്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് SP Taposh Babu Mathari IPSന്റെ നേതൃത്വത്തിലാണ് പരിശോധന. കഴിഞ്ഞ 30 മുതൽ വയനാട്ടിൽ രക്ഷാപ്രവർത്തന രംഗത്തും തിരച്ചിൽ നടത്താനും ട്രോമാ കെയർ പ്രവർത്തകർ സജീവമായുണ്ട്. ഇന്നു മുതലാണ് അപകടകരമായ ഭാഗങ്ങളിൽ പരിശോധനയ്ക്ക് ഇറങ്ങുന്നത്. ട്രോമാ കെയർ ജില്ലാ സെക്രട്ടറി KP പ്രതീഷിന്റെ നേതൃത്വത്തിലുള്ള 30 അംഗ സംഘമാണ് സജീവമാവുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ കേരള പോലീസിന്റെ SOG ടീമും ഒരു രണ്ട് പ്ലാറ്റൂണും പിന്നെ ട്രോമ കെയറുണ്ട് 30 പേര് ഒരുമിച്ച് ചൂരൽമല നിന്ന് സൂചിപ്പാറ വരെ നമ്മൾ റേക്കി ചെയ്തു. ഡെഡ് ബോഡി അങ്ങനെ എക്സ്കവേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ കയറി നോക്കി, മുഴുവൻ സെർച്ച് ചെയ്തു. നന്നായിട്ട് ഒരുമിച്ച് ഒരു ടീമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തു. നല്ല എഫേർട്ടാണ് ട്രോമ കെയർ കാണിച്ചത്. ഒരു കമാൻഡ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് അവരുടെ എല്ലാ സേവനത്തിനു വേണ്ടി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളുണ്ട്. Please continue your good work. Thank you, thank you so much. Okay.
Bureau, Wayanad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.